അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തു ലുഖ്മാനിലെ 31, 32 ആയത്തുകളാണ് നാം ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് നാം സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിൻ്റെ വാക്കുകളെ എന്തുകൊണ്ട് അനുസരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിലൊക്കെ നാം ചർച്ച ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിലേക്കും ദൃഷ്ടാന്തങ്ങളിലേക്കും മനുഷ്യരെ ക്ഷണിക്കുകയാണ്. അലം തറ, നിങ്ങൾ നോക്കുന്നില്ലേ, അന്നൽ ഫുൽക, തീർച്ചയായിട്ടും കപ്പലുകൾ, തജ്രി ഫിൽ ബഹർ, അത് കടലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ബിനിഅ്മത്തില്ലാ ലിയുരിയക്കും, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാണിപ്പിക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് വലിയ കപ്പലുകൾ കടലിലൂടെ സഞ്ചരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയോ ഭാരം ഉള്ള കപ്പലുകൾ മുങ്ങാതെ അതിങ്ങനെ കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയും ടെക്നോളജി വികസിച്ച കാലഘട്ടത്തും വളരെ പ്രധാനപ്പെട്ട വർക്കുകളെല്ലാം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് കപ്പലുകളിലൂടെയാണ്. ഏറ്റവും സുതാര്യമായ, ഏറ്റവും എളുപ്പമുള്ള വാണിജ്യ മാർഗവും കപ്പൽ തന്നെയാണ്. ദിവസങ്ങൾ ഒരുപക്ഷെ പിടിച്ചാലും ആ കപ്പലിന്റെ സഞ്ചാരത്തിൽ അതിനെ നിയന്ത്രിക്കുന്നതിൽ എത്രയോ കിലോ ടൺ കണക്കിനുള്ള വസ്തുക്കളെ ആ കപ്പലിൽ തായാതെ അതിനെ കാത്തു സൂക്ഷിക്കുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത്, അതിനെ ശക്തി നൽകിയത് ആരാണ്? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇതാണ് അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹു പറയുന്നു, അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹർ, അതിങ്ങനെ കടലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ബിനിഅ്മത്തില്ല, അത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അതിന് നൽകിയ കാന്തിക ശക്തി, ഇതെല്ലാം അള്ളാഹു തആല നൽകിയതാണ്. ആ നൽകിയത് കണ്ടെത്താനും അതനുസരിച്ച് പ്രവർത്തിപ്പിക്കാനും മാത്രമേ മനുഷ്യന് സാധിക്കുകയുള്ളൂ. ആ ശക്തിയെല്ലാം അവിടെ നൽകിയത് അള്ളാഹുവാണ്. അത് മിന്നായാത്തിഹി, അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. എന്തിനു വേണ്ടിയാണ് ആ ദൃഷ്ടാന്തം? ലിയുരിയക്കും മിന്നായാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് കാണിപ്പിച്ചു തരാൻ വേണ്ടിയാണ്. അഥവാ ഇബറൻ, നിങ്ങൾക്കതിൽ ഒരുപാട് പരിഗണനകളുണ്ട്, നിങ്ങൾക്കതിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഇലാഹായ റബ്ബിനെ ആരാധിക്കണമെന്നും ആ ഇലാഹിന്റെ ശക്തികളും ആ അള്ളാഹു തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അള്ളാഹു തആല നിങ്ങൾക്കത് സംവിധാനിച്ചിട്ടുള്ളത്. ബിനിഅമത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹമാണത്. ലിയുരിയക്കും മിൻ ആയാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ. ആർക്കാണിത് കാണാൻ സാധിക്കുക? ലികുല്ലി സ്വബ്ബാരിൻ, ക്ഷമയോടുകൂടെ കഴിഞ്ഞുകൂടുന്നവർക്ക്, അവർക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. വളരെ ക്ഷമയോടുകൂടെ അതിന്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അള്ളാഹുവിന് വിരുദ്ധമായ ചിന്തകൾ വെച്ചു പുലർത്താതിരിക്കുകയും മർക്കടമുഷ്ടി കാണിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. അതിലവർക്ക് പരിഗണിക്കാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അള്ളാഹുവിന്റെ ശക്തി മനസ്സിലാക്കാൻ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹു പറയുന്നു ഷക്കൂർ, അള്ളാഹു തആല ചെയ്തു തന്ന നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ നന്ദിയോടുകൂടെ സ്മരിക്കുന്ന ബോധമുള്ളവനുണ്ടോ അവനിക്കും ഇതിൽ ചിന്തിച്ചാൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. പണ്ഡിതന്മാരവിടെ വ്യാഖ്യാനം പറയുന്നു, സ്വബ്ബാറും ഫില്ലറായി, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ അവിടെ ക്ഷമിക്കുന്ന മനുഷ്യനിക്കും, ഷക്കൂറും ഫിർറഹായി, അള്ളാഹു തആല അനുഗ്രഹങ്ങൾ ചെയ്തു തരുമ്പോൾ നന്ദി കാണിക്കുന്ന മനുഷ്യനിക്കും ഇതിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും നന്ദി ബോധവുമുള്ളവരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും, അൽ ഈമാനു നിസ്ഫാനി, ഈമാൻ രണ്ട് പകുതിയാണ്. നിസ്ഫും ഫി സബ്ർ, ക്ഷമയിലാണ് അതിന്റെ പകുതി കാര്യം കിടക്കുന്നത്. വ നിസ്ഫും ഫി ശുക്ർ, നന്ദി ബോധത്തിലാണ് മറ്റു പകുതി കിടക്കുന്നത്. ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങൾ, ഒന്ന് അവനിക്ക് നന്ദി ബോധമാണ്. സൂറത്തുൽ ലുഖ്മാന്റെ തുടക്കത്തിൽ നാം ആ വിഷയം അല്പം ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തേത് ക്ഷമയാണ്. ഇത് രണ്ടും നമുക്കുണ്ടാകണം. ഈ ക്ഷമയും നന്ദി ബോധവും ഉണ്ടെങ്കിൽ മനുഷ്യൻ വിജയിക്കും, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. ഏത് സമയത്തും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ഒരു അടിമയായി മാറുന്നത്. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾ കപ്പലുകളുടെ സഞ്ചാരങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് വീക്ഷിച്ചു നോക്കൂ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. നിങ്ങളൊക്കെ യൂട്യൂബിലും അല്ലാതെയൊക്കെ മറ്റും സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കപ്പലുകളുടെ സഞ്ചാരങ്ങളും ഇന്നും വാണിജ്യ മേഖലകളിലും മറ്റു യുദ്ധമേഖലകളിലും എല്ലാ മേഖലകളിലും ആ കപ്പലിന്റെ അതിന്റെ നിലവാരം ഇന്നും നിലനിൽക്കുകയാണ്. ഏറ്റവും വളരെ എളുപ്പമായ മാർഗമായി ഇന്നും അത് നിലനിൽക്കുന്നു എന്നുള്ളത് ഖുർആനിന്റെ ഒരു ഇജാസിന്റെ ഭാഗവുമായി തന്നെ നമ്മളതിനെ കാണണം. എന്നാൽ അടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നു, വൈദാ വശിയഹും മൗജുൻ, അവർക്ക് തിരമാലകൾ വന്നവരെ മൂടിയാൽ, അഥവാ സത്യനിഷേധികളായ ആളുകൾ ആരാരും അത്താണിയില്ലാതെ കടലിന്റെ മധ്യത്തിലെത്തി നിൽക്കുമ്പോൾ കലുലലിൻ, ഇരുളുപോലെ വലിയ വലിയ പർവ്വത സമാനമായ തിരമാലകൾ വന്നിട്ടവർക്ക് പരീക്ഷണമായി സുനാമി പോലെ അവരിൽ വന്ന് വീണാൽ, അഥവാ പരീക്ഷണങ്ങളെ മുമ്പിൽ എല്ലാ ടെക്നോളജികളും എല്ലാ സംവിധാനങ്ങളും നിശ്ചലമാകുന്നൊരവസ്ഥ വന്നാൽ, ദഅവുല്ലാഹ ലഹുദ്ദീൻ. അവരെന്ത് ചെയ്യും? ദഅവുല്ലാഹ, ആ സമയത്ത് അവർ അള്ളാഹുവിനെ വിളിക്കും, ആ സമയത്ത് അവർ അള്ളാഹുവിലേക്ക് മടങ്ങും. അല്ലാത്ത സമയത്ത് മുഴുവനും അള്ളാഹുവിനെ തൊട്ട് പുറംതിരിഞ്ഞ് നടന്നവർ, അങ്ങനെയുള്ളവർ ആ സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്നു. അവർക്ക് ഈ ആയത്ത് ബാധകമാണ്. അതുപോലെ തന്നെ അള്ളാഹുവല്ലാത്ത മറ്റു ശക്തികളെ, വ്യക്തികളെ, ബിംബങ്ങളെ ആരാധിച്ചിരുന്നവർ, അള്ളാഹുവല്ലാത്തവരെ ആരാധിച്ചിരുന്നവർക്കും ഇത് ദൃഷ്ടാന്തമാണ്. അവരതയുന്നു, ആ സമയത്ത് അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്ക് അവർ താൽക്കാലികമായി മടങ്ങാൻ തയ്യാറാകുന്നു. സത്യനിഷേധികളായ ആളുകളുടെ അവസ്ഥ അങ്ങനെയാണ്. എന്നാ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ, അവരെ കരയിലേക്ക് നമ്മളെ രക്ഷപ്പെടുത്തിയാലോ, അവരാ കടലിന്റെ ആ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലോ, ഫമിൻഹും മുഖ്തസിദുൻ, അവരെ കൂട്ടത്തിലുണ്ടാകും നിഷേധികളായ ആളുകളുണ്ടാകും. അതുപോലെ തന്നെ അവരെ കൂട്ടത്തിൽ നല്ല ചിന്താഗതിയുള്ളവരുമുണ്ടാകും. അവിടെ പണ്ഡിതന്മാര് വ്യാഖ്യാനിച്ചു, ഫമിൻഹും മുഖ്തസിദും വമിൻഹും കാഫിറുൻ, സത്യനിഷേധി ഉണ്ടാകും, ഉള്ളിൽ ഇതുപോലെ സത്യനിഷേധം മറച്ചു വെച്ചവരുമൊക്കെ അവരെ കൂട്ടത്തിലുണ്ടാകും. അവര് പിന്നെ അള്ളാഹുവിലേക്ക് അടുക്കില്ല, അവരള്ളാഹുവിനെ ആരാധിക്കില്ല, അവർ പ്രയാസപ്പെടുന്ന സമയത്ത് മാത്രം അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ്. എന്നാൽ വമാ യജ്ഹദു ബി ആയാതിനാ, അള്ളാഹു പറയുന്നു നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയില്ല, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയില്ല. ഇല്ലാ കുല്ലു ഖത്താരിൻ കഫൂർ, നന്ദിയില്ലാത്ത വഞ്ചനയുള്ളവനല്ലാതെ, നന്ദി ബോധമില്ലാത്തവനല്ലാതെ എന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയില്ല. ഈ ആയത്തിൽ മക്കയിലുണ്ടായിരുന്ന സത്യനിഷേധികളെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അവർ പ്രയാസപ്പെടുന്ന സമയത്ത് മാത്രം അവർ അള്ളാഹുവിലേക്ക് അടങ്ങും, അല്ലാത്ത സമയത്തോ മറ്റുള്ള ബിംബങ്ങളെയും മറ്റും ആരാധിച്ചുകൊണ്ട് അവർ നടക്കും. അവരെക്കുറിച്ചും സൂചിപ്പിച്ചു, അവരെക്കുറിച്ചാണ് അള്ളാഹു തആല ഈ ആയത്തിൽ പറഞ്ഞത്. എന്നാൽ ഇതിൽ മറ്റൊരു പാഠവും കൂടെ നമുക്കുണ്ട്. പ്രയാസപ്പെടുന്ന സമയത്ത് മാത്രം അള്ളാഹുവിലേക്ക് തിരിയുന്നൊരു മനസ്സ് നമുക്ക് ചേർന്നതല്ല എന്നും കൂടെ ഈ ആയത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാം. ബഹുമാനപ്പെട്ട ഉർവത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, മക്ക ഫത്ഹായ സമയത്ത് യമനിലേക്ക് ഇക്രിമത്ത് ബിൻ അബീ ജഹൽ റളിയല്ലാഹു അൻഹു, ഇക്രിമ റളിയല്ലാഹു അൻഹു അബൂ ജഹലിന്റെ മകനാണ്, യമനിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവളുടെ ഭാര്യയായ Umm Hakim bint Harith bin Hisham, ആ ഉമ്മു ഹക്കീം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളരികിൽ വന്നു. മഹദി മുസ്ലിമത്താണ്. മഹദി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിച്ചു, നബി, എന്റെ ഭർത്താവിനെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അദ്ദേഹം യമനിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു. അതുപോലെ തന്നെ അവർക്ക് സംരക്ഷണത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതാ ഒരു റൂമിയായിരുന്ന ഒരു അടിമയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. സുബ്ഹാനല്ലാഹ്, വഴിമധ്യത്തിൽ വെച്ച് ആ അടിമ മഹദിയെ പ്രയാസപ്പെടുത്താൻ തുടങ്ങി, അവിഹിതമായ ബന്ധത്തിന് പ്രേരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ശത്രുക്കൾ മറ്റുള്ള ജനങ്ങളുടെ അടുത്തെത്തിയപ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുകയും അവരവിടെ പിടിച്ചു വെക്കുകയും ചെയ്തു. അങ്ങനെ അതാ മഹദി അന്വേഷിക്കുകയാണ് ഇക്രിമയെ റളിയല്ലാഹു അൻഹുവിനെ. അങ്ങനെ തിഹാമ എന്ന് പറയുന്ന സ്ഥലം ഒരു കടലിനോട് അടുത്ത സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ചിട്ട് കണ്ടു, കപ്പലിൽ കയറിയിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? കപ്പൽ കയറിയ ഉടനെ ഇക്രിമത്ത് ബിൻ അബീ ജഹൽ ലാത്തയെയും ഉസ്സയെയും വിളിക്കാൻ തുടങ്ങി. ആ സമയത്ത് കപ്പലുള്ളവർ പറഞ്ഞു, ലാ യജൂസു ഹാഹുന അഹദുൻ യദ്ഉ ശൈഅൻ ഇല്ലല്ലാഹ് വഹ്ദഹു മുഖ്ലിസ. അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനെ വിളിക്കുന്നവരല്ലാതെ ഈ കപ്പലിൽ കയറേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇക്രിമ അവിടുന്ന് തിരിച്ചു പോന്നു. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ഷഹാദത്ത് കലിമ ചെല്ലുകയും സ്വീകരിക്കുകയും ബൈഅത്ത് ചെയ്യുകയും ചെയ്തു എന്നതാണ് സംഭവം. ഏതായാലും ഈ തഫ്സീറുകൾ ഈ സംഭവം ഉദ്ധരിച്ചതായി കാണാൻ കഴിയും. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് പ്രയാസമുണ്ടാകുമ്പോൾ മാത്രം മടങ്ങുക എന്നുള്ളത് വിശ്വാസിക്ക് ചേർന്നതല്ല. ഏത് സമയത്തും അള്ളാഹുവിലേക്ക് അടുക്കണം. ഇന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹാ വ ഇൻ ഖല്ല. എത്ര കുറഞ്ഞ ആരാധനയാണെങ്കിലും നിത്യമായി ചെയ്യാൻ കഴിയണം. പ്രയാസമുള്ള സമയത്തും സന്തോഷമുള്ള സമയത്തും ഒക്കെ നമ്മൾ ഇബാദത്തെടുത്ത് അള്ളാഹുവിനിക്ക് മാത്രം ഇബാദത്തെടുക്കണം. ആ ഒരു ശൈലി അതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ വമാ യജ്ഹദു ബി ആയാതിനാ, അല്ലാഹു തആല പറയുന്നു, എന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയില്ല, നിഷേധിക്കുകയില്ല. ഇല്ലാ കുല്ലു ഖത്താരിൻ, വഞ്ചകന്മാർക്കല്ലാതെ അത് നിഷേധിക്കാൻ കഴിയൂല. കഫൂരിൻ, സത്യനിഷേധികൾക്കല്ലാതെ കഴിയില്ല. അല്ലാഹു തആല പറഞ്ഞു തരുന്ന ഓരോ ദൃഷ്ടാന്തങ്ങളും അതിന്റെ പിന്നിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. കപ്പലുകൾ ഇങ്ങനെ പോകുന്നു, ആരാണ് അതിന് ശക്തി നൽകിയത്? കപ്പലുണ്ടാക്കിയവർക്ക് അതിന് ശക്തിയില്ല. അവര് അങ്ങനെ ചെയ്തു നോക്കിയപ്പോൾ അങ്ങനെ ഫലിച്ചു, അങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ. ആരാണ് അതിനെ പിടിച്ചു നിർത്തുന്നത്? എത്ര കിലോ കണക്കിനാണ് അതിൽ ഭാരമുള്ളത്. അത് തായോട്ട് താവാതെ അതിങ്ങനെ നിലനിർത്താൻ സാധിക്കുന്നത് അള്ളാഹുവിനെ നാം അള്ളാഹുവിന്റെ ഖുദ്റത്ത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അള്ളാഹു തആല നമ്മളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, നാം ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇബാദത്തെടുക്കുക. എന്തിനാണ് ഇത്തരം ആയത്തുകൾ അള്ളാഹു തആല ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ അറിഞ്ഞ ഇബാദത്തെടുക്കുമ്പോൾ നമ്മുടെ ഇബാദത്തിന്റെ ക്വാളിറ്റി വർദ്ധിക്കുമെന്നതാണ്. അറിഞ്ഞ ഇബാദത്തെടുക്കുമ്പോൾ അറിഞ്ഞ ഇബാദത്തിനക്ക് വലിയ മഅരിഫത്തോടുകൂടുള്ള ഇബാദത്തിനക്ക് ആരാധനക്ക് വലിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച് കൂടുതൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ സൃഷ്ടികളെ കുറിച്ച് ഇങ്ങനെ പഠിക്കുമ്പോൾ കൂടുതൽ അള്ളാഹുവിനെ അറിയാൻ കഴിയും. മനുഷ്യരെ കുറിച്ചും പ്രാപഞ്ചിക രഹസ്യങ്ങളെക്കുറിച്ചും ഇതെല്ലാം നിരന്തരമായി നമ്മൾ പഠനം നടത്തുക. അപ്പോൾ അള്ളാഹുവിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അള്ളാഹുവിന്റെ ഖുദ്റത്ത് നമുക്ക് മനസ്സിലാകും. അള്ളാഹു തആല ഈ ലോകത്ത് സംവിധാനിച്ച സംവിധാനങ്ങൾ നമുക്ക് മനസ്സിലാകും.
അപ്പോൾ റബ്ബിന്റെ വാക്കുകൾ അനുസരിക്കണമെന്ന ബോധ്യം നമുക്കുണ്ടാകും. അള്ളാഹുവിന്റെ വാക്കുകളെ ലംഘിക്കുമ്പോൾ നമുക്ക് ഭീതിയുണ്ടാകും. അള്ളാഹുവിന്റെ വാക്കുകൾ അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ആയത്ത് നമുക്ക് പറയും, നമ്മൾ പരിസരങ്ങളിലേക്ക് നോക്കുക, നമുക്ക് പുഴകളിലേക്ക് നോക്കാം, അതുപോലെ അരുവികളിലേക്ക്, പർവ്വതങ്ങളിലേക്ക്, ആകാശങ്ങളിലേക്ക്, സൂര്യനിലേക്ക്, ചന്ദ്രനിലേക്ക്, നമ്മുടെ മുന്നിൽ കാണുന്ന എല്ലാ സസ്യലതാദികളിലേക്ക്, ജീവജാലങ്ങളിലേക്ക്, ഇതിലേക്കെല്ലാം നോക്കി സസൂക്ഷ്മമായ പഠനം നടത്തിയാൽ നമ്മുടെ ഈമാനിക്ക് അത് പ്രചോദനമാണ്. സയൻസിന്റെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കണ്ടെത്താൻ പിന്നെ അവനിക്കൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് എത്രത്തോളം നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ പ്രാപഞ്ചിക രഹസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ കഴിയോ അത്രത്തോളം പഠിക്കാൻ ഈ ആയത്ത് നമുക്ക് പ്രചോദനമേകട്ടെ. നമ്മൾ വിശാലമായ പഠനങ്ങൾ ഇതിന്റെ പിന്നാമ്പുറങ്ങളിലെ രഹസ്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാൽ അള്ളാഹ് എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ആരിഫീങ്ങളും മഹാന്മാരും ഒക്കെ അങ്ങനെയാണ് എത്തിയത്. അങ്ങനെ എത്താനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. അതിന് നിമിത്തമായി നമ്മുടെ ഈ വേദിയൊക്കെ കാരണമാക്കി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് എല്ലാവരും ദുആകളിൽ വിനീതനെയും കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.